HSA എക്സാമിലെ എല്ലാ സബ്ജക്റ്റുകാർക്കും യൂസ്ഫുൾ ആവുന്ന രീതിയിൽ ഒരു പുതിയ സീരീസ് ഈ പറയുന്ന യൂട്യൂബ് ചാനലിലൂടെ, ഇന്ന് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബ് ചാനലിലൂടെ ഈ വരുന്ന മാർച്ച് 7-ാം തീയതി 2025 മാർച്ച് 7 ഫ്രൈഡേ മുതൽ 7 ദിവസത്തേക്ക് ഒരു സീരീസ് ആരംഭിക്കുകയാണ്. അത് ഈ സീരീസിൻ്റെ സീസൺ 1 ആയിട്ടാണ് തുടങ്ങുന്നത്. HSA all subject 5 out of 5 series. 5-ൽ 5 മാർക്കും നേടാൻ പാകത്തിന് നിങ്ങളെ സഹായിക്കുന്ന രീതിയിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ നിന്ന് HSAയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളും PSC ഇതിനു മുമ്പ് പെഡഗോഗി മേഖലയിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ നിന്നൊക്കെ എടുത്തുകൊണ്ടുള്ള ചോദ്യങ്ങളാണ് ഈ 7 ദിവസങ്ങളിലായിട്ട് നിങ്ങളിലേക്ക് എത്താൻ പോകുന്നത്. ഇവിടെ ഈ ക്ലാസ്സുകളെ കുറിച്ചുള്ള ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഈ ക്ലാസ്സിൻ്റെ ഒരു സീസൺ അവസാനിക്കുമ്പോൾ, ഞാൻ ഓരോ സീസണുകളിലും പല പലതായിട്ട് നടത്തണമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഓരോ സീസൺ അവസാനിക്കുമ്പോൾ അതിൻ്റെ നോട്ട്സും അതേപോലെ ക്ലാസ്സിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാ അധ്യാപകർക്കും ഗുണകരമാവുന്ന രീതിയിൽ ഒരു Telegram channel exams for teachers Vinu Sreedhar എന്നുള്ളൊരു പേരിൽ ഒരു ചാനൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ ടെലഗ്രാം ചാനൽ ആരംഭിച്ചിട്ടുണ്ട്. ഞാനത് ഈ താഴെ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ലിങ്ക്, ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങളതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോ സീസൺ കഴിയുമ്പോൾ അതിൻ്റെ നോട്ടും ഞാനതിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പെഡഗോഗി എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അവിടെ ചോദിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ജനറൽ പേപ്പറിൽ 20 മാർക്കും ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ 5 മാർക്ക് 5-ൽ 5 നേടാൻ നമുക്ക് പറ്റും ആ ഒരു ട്രെൻഡ് എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ പരമാവധി പെഡഗോഗി ചോദ്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു സീരീസ് ആരംഭിക്കുന്നത്. നിങ്ങൾ ഓരോ വീഡിയോസ് കാണുമ്പോഴും അതിൻ്റെ താഴെ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ ഫീഡ്ബാക്സും അല്ലെങ്കിൽ കൂടുതൽ മെച്ചപ്പെടുത്താൻ എന്തെല്ലാം ചെയ്യാമെന്നുള്ള സജഷൻസും വേറെ എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നീഡ്സും എല്ലാം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതനുസരിച്ചുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ രണ്ടാമത്തെ സീസണിലേക്ക് പോകണോ എന്നുള്ളത് ആലോചിക്കുന്നത്. അതായത് മാർച്ച് 7 ഫ്രൈഡേ ആരംഭിക്കുന്ന ഈ സീരീസ് 7 ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിലേക്ക് എല്ലാ ദിവസവും 7 മണിക്ക് എത്തുന്നതായിരിക്കും. ഓരോ ദിവസവും 5 ചോദ്യങ്ങൾ. കാരണം നമുക്കറിയാലോ 5 ചോദ്യങ്ങളാണ് പെഡഗോഗിക്ക് ചോദിക്കുക. ഓരോ ദിവസവും 5 ഇമ്പോർട്ടൻറ്റ് ചോദ്യങ്ങളിലും അതിൻ്റെ വിശദീകരണം, ചെറിയ രീതിയിലുള്ള വിശദീകരണങ്ങൾ നൽകിക്കൊണ്ടായിരിക്കും ഈ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുക. അതിനുശേഷം ആ ഒരു സീസൺ അവസാനിക്കുമ്പോൾ 7 ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്സും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് രണ്ടാമത്തെ സീസൺ വേണോ അല്ലെങ്കിൽ എത്ര സീസൺ വേണം, കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ തീരുമാനിക്കാം. അപ്പോൾ എല്ലാ സബ്ജക്റ്റുകാർക്കും പെഡഗോഗി എല്ലാ സബ്ജക്റ്റിനും ഉണ്ട്. HSA പെഡഗോഗിയുടെ എല്ലാ സബ്ജക്റ്റുകാർക്കും യൂസ്ഫുൾ ആവുന്ന രീതിയിലായിരിക്കും ഈ ക്ലാസ്സുകൾ വരുന്നത്. കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക, കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ചെയ്യാനായിട്ടുള്ള ഫീഡ്ബാക്സ് നൽകുക. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാ ദിവസവും, അതായത് 7-ാം തീയതി മുതൽ മാർച്ച് 7 മുതൽ 7 ദിവസം അടുപ്പിച്ച് എല്ലാ ദിവസവും 7 മണിക്ക് രാത്രി 7 PM നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വരുന്നതായിരിക്കും. കൃത്യമായിട്ട് കണ്ട് നിങ്ങൾക്കതിനെ യൂസ്ഫുൾ ആവുന്ന രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള സജഷൻസും നിങ്ങളിൽ നിന്ന് ലഭിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ വീഡിയോയിലൂടെ വെള്ളിയാഴ്ച മാർച്ച് 7-ാം തീയതി നമുക്ക് കാണാം. എല്ലാവർക്കും ആശംസകൾ. ആദ്യ റാങ്കിലേക്ക് എത്താൻ സാധിക്കട്ടെ. നന്ദി.